നമ്മളിപ്പം ഒരു കോഴ്സ് എടുക്കുന്നു. ആ കോഴ്സിന് ഇപ്പൊ ഇതിനകത്ത് പല പല തലങ്ങളുണ്ടാവാം. അപ്പൊ ഇത് സ്റ്റാർട്ടിംഗ് ബേസ് എത്ര മന്ത്സ് ആണ്?
സ്റ്റാർട്ടിങ് നമ്മൾ 3 മന്ത്സ് ആണ്.
നമസ്കാരം, ഞാൻ അനു. നമ്മളിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങളിലേക്ക് ഒരു പ്രത്യേകമായ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും പ്രത്യേകം ഇഷ്ടമാണ് ഡ്രസ്സുകൾ കാണാനും അത് എങ്ങനെയാണ് ക്രിയേഷൻ ചെയ്യാന്നുള്ളത് അറിയാനുമുള്ള താല്പര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ 14 വർഷമായിട്ട് കൊട്ടാരക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാറ്റ് സെന്റർ കമ്പ്യൂട്ടർ സ്ഥാപനമാണ്. അപ്പൊ അതിനോട് ചേർന്നുകൊണ്ട് തന്നെ കസൽ എന്ന് പറയുന്ന സ്കൂൾ ഓഫ് ഫാഷൻ ഡിസൈനിങ് കോഴ്സുകൾ പ്രായഭേദമന്യേ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരുപോലെ സുപരിചിതമാക്കാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പം ഒരു കോഴ്സ് എടുക്കുന്നു. ആ കോഴ്സിന് ഇപ്പൊ ഇതിനകത്ത് പല പല തലങ്ങളുണ്ടാവാം. അപ്പൊ ഇത് സ്റ്റാർട്ടിംഗ് ബേസ് എത്ര മന്ത്സ് ആണ്?
സ്റ്റാർട്ടിങ് നമ്മൾ 3 മന്ത്സ് ആണ്.
ആ 3 മന്ത്സില് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
3 മന്ത്സ്. നമ്മൾ സ്റ്റിച്ചിങ്ങിനെ പറ്റി ഒരു ബേസ് അവർക്ക് കൊടുക്കുക. കാരണം വെച്ചാൽ മെഷീൻ എങ്ങനെ ഉപയോഗിക്കാം, മെഷീന്റെ കംപ്ലൈന്റുകളെ കുറിച്ചായാലും മെഷീന്റെ പാർട്സുകളെ കുറിച്ചായാലും, ഇത് ജസ്റ്റ് ഒരു തുണി കിട്ടിയാൽ എങ്ങനെ അത് കട്ട് ചെയ്ത് തയ്ച്ചെടുക്കാം എന്നതിനെ പറ്റി ഒരു രൂപരേഖയാണ് അവർക്ക് നമ്മൾ ഫസ്റ്റ് 3 മന്ത്സ് കൊടുക്കുന്നത്.
കാസൽ ഫാഷൻ വേൾഡിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, പ്രായഭേദമന്യേ ഏതൊരാളെയും വിദ്യാർത്ഥിയായിട്ട് തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് എല്ലാവരിലേക്കും ഏതൊരു തുണിത്തരങ്ങൾ എത്താലും അത് എങ്ങനെ ഡിസൈൻ ചെയ്യണം, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, സ്റ്റിച്ചിങ്ങിന്റെ ആദ്യ തലം മുതൽ ഓരോരുത്തരിലേക്കും എത്തിക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നതാണ്. അപ്പൊ അതിലേക്ക് എന്തൊക്കെയാണ് ഇതിന്റെ ബേസ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഫീസും കാര്യങ്ങളും, അല്ലെങ്കിൽ അത് എങ്ങനെ പഠിപ്പിക്കാം, എത്ര വർഷമാണ് കോഴ്സുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി അതിൻ്റെതായിട്ടുള്ള പ്രൊപ്പറേറ്റർ ആയിട്ട് ഇപ്പൊ നമ്മളോടൊപ്പം കൂടുന്ന നമ്മുടെ മാമിലേക്കും നമുക്ക് എത്താം. നമസ്കാരം മാം.
നമസ്കാരം.
മാമിന്റെ പേര്?
സുമ.
ഓക്കെ മാം, ഒരു കാര്യം അറിഞ്ഞായിരുന്നു. നമ്മുടെ കൊട്ടാരക്കരയിൽ ഇവിടെ ഒരു കമ്പ്യൂട്ടർ ആണല്ലോ, കമ്പ്യൂട്ടർ സ്ഥാപനമാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വേണ്ടി എന്തോ ഒരു സുവർണാവസരം ഈ ഒരു അക്കാഡമി കൊണ്ടുവരുന്നു എന്ന് കേട്ടായിരുന്നു. എന്താണ് മാം അത്?
അത് നമ്മൾ castle school of fashion designing എന്ന പേരിലൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആ സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ കുട്ടികൾക്കായാലും പ്രായം പരിധി ഇല്ലാതെ ഉണ്ട്, പ്രായമായവർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറഞ്ഞ ഫീസിൽ നമ്മൾ ഒരു തൊഴിലവസരം പോലെ നമ്മൾ സൃഷ്ടിക്കുകയാണ്.
സൃഷ്ടിക്കുകയാണ്. അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന് കാലയളവ് അല്ലെങ്കിൽ ഇത്ര 6 മന്ത്സ് അല്ലെങ്കിൽ 1 ഇയർ അങ്ങനെ എന്തെങ്കിലും കാലപരിധി നിശ്ചയിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എന്ന് വെച്ചാൽ 3 മന്ത്സ് അവർക്ക് സ്റ്റിച്ചിങ്ങിനെ പറ്റിയ ഒരു ഐഡിയ നമ്മൾ കൊടുക്കുന്നുണ്ട്, സ്റ്റിച്ചിങ്. അത് കഴിഞ്ഞ് 6 മന്ത്സ്, അത് 3 മന്ത്സിനാകുമ്പോൾ നമ്മൾ പിന്നെ ഫീസ് എന്ന് പറയുന്നത് 6000 രൂപയാണ് നമ്മൾ ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 6 മന്ത്സ് ആകുമ്പം 12,000 രൂപ ഫാഷൻ ഡിസൈനിങ്ങിലോട്ട് കയറുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് 1 ഇയർ, 1 ഇയർ ആകുമ്പോൾ 30,000 രൂപയാണ് നമ്മൾ ഫീസ് വാങ്ങിക്കുന്നത്. കാര്യം അത് 3 മന്ത്സ് എന്ന് പറയുമ്പോൾ അവർക്ക് സ്റ്റിച്ചിങ്, ഇപ്പൊ മിഷൻ ചവിട്ടാൻ അറിയാത്ത ആളുകളുണ്ട്, മിഷൻ എന്താന്ന് പോലും അറിയാത്ത ആളുകളായിരിക്കും വരുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ചിങ് എന്താന്ന് പഠിപ്പിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന രീതികളെ കുറിച്ചും മിഷന്റെ ഫാൾട്ടുകളെ കുറിച്ചായാലും ഒരു മിഷൻ കംപ്ലൈന്റ് ആയാലും എങ്ങനെ അവർക്ക് നന്നാക്കി അത് എടുക്കാം, ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഒരു ക്ലാസ് ആദ്യം കൊടുത്തുകൊണ്ട് പിന്നെ ഫാഷൻ ഡിസൈനിങ്ങിലോട്ട് കയറുന്നു.
ഈ ഫാഷൻ ഡിസൈനിങ് തുടക്കത്തില് 3 മന്ത്സ് എന്ന് പറയുന്നത് ജസ്റ്റ് സ്റ്റിച്ചിങ്ങിന്റെ ബേസ് ആണ് പഠിപ്പിക്കുന്നത്.
ബേസ് ആവും.
അപ്പൊ അതിന്റെ ഫീസ്
അതിന്റെ ഫീസ് പിന്നെ 6000.
6000 രൂപയാണ്.
6000
അപ്പം പിന്നെ ഫാഷൻ ഡിസൈനിങ്ങിന്റെ ബേസും സ്റ്റിച്ചിങ്ങും കൂടെയാണോ 6 മന്ത്സ് വരുന്നത്?
ആകുമ്പോ 6 മന്ത്സ് 12,000 രൂപയ്ക്ക് നമ്മൾ ചെയ്യുന്നു. 12,000 രൂപയ്ക്ക്.
12,000 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ 1 ഇയർ കോഴ്സ് എന്ന് പറയുന്ന അതിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും
അത് നമ്മൾ ആര്യ വർക്ക്, പേള് വർക്ക്, ഇതെല്ലാം കൂടി സ്റ്റിച്ചിങ്, കൊഞ്ചം പല പല മോഡലുകളിലുള്ളുണ്ട്.
സ്റ്റിച്ചിങ്
പിന്നെ ആര്യ വർക്കും പേള് വർക്കും ഉൾപ്പെടെയുള്ളതാണ് നമ്മൾ
പഠിപ്പിക്കാൻ?
30,000 പറയുന്നത്.
ഓക്കെ. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, നമ്മൾ ഈ സ്റ്റിച്ചിങ് അപ്പൊ അതിന്റെ ആ 1 ഇയർ കോഴ്സ്, അപ്പം ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കും?
ക്ലാസ്സുകളെന്ന് വെച്ചാൽ നമുക്ക് രാവിലെ മുതൽ ഫസ്റ്റ് പിന്നെ രാവിലെ 9-ന് തുടങ്ങി 1 മണിക്ക് തീരും.
1 മണിക്ക്
1 മണിക്ക്. അപ്പൊ അത് അവർക്ക് നമ്മൾ തിയറി പിന്നെ സർട്ടിഫിക്കറ്റ് ബേസ് ആയിട്ടാണ് നമ്മൾ ഈ കോഴ്സ് ചെയ്യുന്നത്. അപ്പം രാവിലെ തിയറി കൊടുക്കുന്നുണ്ട്, ഉച്ച കഴിഞ്ഞ് പ്രാക്ടിക്കൽ കൊടുക്കാം. അപ്പൊ രാവിലെ ഉച്ചയ്ക്ക് പ്രാക്ടിക്കൽ കിട്ടുന്ന കുട്ടികൾക്ക് രാവിലെ തിയറി കൊടുക്കും.
തിയറിയോടും.
തിയറി കൊടുക്കും.
അപ്പം ഡേ ഫുള്ളായിട്ടുള്ള ക്ലാസ് ആണ്.
എങ്കിലേ നമ്മൾ സർട്ടിഫിക്കറ്റ് ബേസ് ആക്കാൻ ക്ലാസ് ആണ്. രാവിലെ 9 മണി മുതൽ 4 മണി വരെ, 9:30 മുതൽ 4 മണി വരെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു കോളേജ് ബേസ് പോലെ തന്നെ നമ്മള് ശരിക്കും നല്ല ഒരു കോഴ്സിന്റെ അടിസ്ഥാനം തന്നെയാണ്.
ബേസ് പോലെ. ആ ആ
എന്നിട്ട് അവർക്ക് വേണ്ടുന്ന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ 1 ഇയർ കോഴ്സാണ്.
ഉൾപ്പെടെ ആ
അപ്പൊ 30,000 രൂപയുടെ കോഴ്സ്.
രൂപ കോഴ്സ്
അപ്പൊ ഇത് ഏറ്റവും നല്ല, ശരിക്കും പറഞ്ഞാല് കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും ഏറ്റവും നല്ല ഒരു ബേസ് എന്ന് തന്നെ പറയാം.
ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. ഉം ഉം ഉം
ഓപ്പർച്യൂണിറ്റിയും ആയിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ പല സ്ഥാപനങ്ങളിലും നമ്മൾ ഈ ഫാഷൻ ഡിസൈനിങ് എന്നൊരു കോഴ്സ് കേൾക്കുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പൊ അവിടെ കണ്ടുവരുന്ന ഒരു കാര്യം ഇപ്പൊ മാം ഇപ്പൊ പറഞ്ഞു, നമ്മൾ പഠിപ്പിക്കുന്നത്
ഉം
ആദ്യം 3 മാസത്തെ ബേസ് കൊടുക്കുന്നുണ്ട്. ആ 3 മാസത്തെ ബേസിനാണ് ഇത്ര എമൗണ്ട് മാം സെപ്പറേറ്റ് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാല് പല സ്ഥലങ്ങളിലും കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നത് എന്തെല്ലാം കാര്യങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാർട്ടിങ് നമ്മൾ ബേസ് ആയിട്ട് കൊടുക്കുന്നത് മിഷ്യന്റെ കാര്യങ്ങളെ കുറിച്ച് അവർക്ക് അറിയാൻ ഒരു അറിവ് കൊടുത്തെങ്കിലല്ലേ അവർക്ക് പറ്റത്തുള്ളൂ. അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഡ്രസ്സുകൾ, വെച്ചാൽ ഒരു ചുരിദാറിന്റെ മെറ്റീരിയല് എങ്ങനെ അത് വെട്ടി തയ്ച്ചെടുക്കുന്ന രീതികളായാലും ബ്ലൗസിന്റെ വെച്ചാൽ അത്രത്തോളം ആവത്തില്ലല്ലോ 3 മാസം കൊണ്ട് അവർക്ക്.
നമ്മളിപ്പം ഒരു കോഴ്സ് എടുക്കുന്നു. ആ കോഴ്സിന് ഇപ്പൊ ഇതിനകത്ത് പല പല തലങ്ങളുണ്ടാവാം. അപ്പൊ ഇത് സ്റ്റാർട്ടിങ് ബേസ് എത്ര മന്ത്സ് ആണ്?
സ്റ്റാർട്ടിങ് നമ്മൾ 3 മന്ത്സ് ആണ് ഉദ്ദേശിക്കുന്നത്.
ആ 3 മന്ത്സില് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
3 മന്ത്സ് സ്റ്റിച്ചിങ്ങിനെ പറ്റി ഒരു ബേസ് അവർക്ക് കൊടുക്കുക. കാരണം വെച്ചാൽ മിഷ്യൻ എങ്ങനെ ഉപയോഗിക്കാം, മിഷ്യന്റെ കംപ്ലൈന്റുകളെ കുറിച്ചായാലും മിഷ്യന്റെ പാർട്സുകളെ കുറിച്ചായാലും ഇത് ജസ്റ്റ് ഒരു തുണി കിട്ടിയാൽ എങ്ങനെ അത് കട്ട് ചെയ്ത് തയ്ച്ചെടുക്കാം എന്നതിനെ പറ്റി ഒരു രൂപരേഖയാണ് അവർക്ക് നമ്മൾ ഫസ്റ്റ് 3 മന്ത്സ് കൊടുക്കുന്നത്.
Yeah, okay. Next one.
Next 6 months.
അപ്പൊ അതിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും?
അതിന് നമ്മളൊരു ഡ്രസ്സ് എങ്ങനെ നല്ല രീതിയിൽ വെച്ചാൽ ഫാഷനബിൾ ആയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അതിന്റെ ബേസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് 6 മന്ത്സ്. അപ്പൊ അത് ഈ 6 മന്ത്സിലെ കോഴ്സ് കഴിയുമ്പോൾ ഒരുമാതിരി കുട്ടികൾക്ക് തയ്ക്കാനുള്ള ഒരു പ്രാക്ടീസ് ആയി കഴിയും, പല മോഡലുകളും ചെയ്യാനുള്ള ഒരു ഇത്. പിന്നെ 1 ഇയർ.
1 ഇയർ. ഈ 1 ഇയർ കോഴ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
1 ഇയർ കോഴ്സ് കഴിയുമ്പോൾ തന്നെ ആ കുട്ടികൾക്ക് എല്ലാ തരം ഡ്രസ്സുകളും എങ്ങനെ തയ്ച്ചെടുക്കാം എന്നുള്ള ഒരു രൂപരേഖ കിട്ടിയിരിക്കും. കാര്യം വെച്ചാൽ അവർക്ക് ആര്യ വർക്ക്, പേള് വർക്ക്, ഇങ്ങനെയുള്ള വർക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഒരു ബ്ലൗസിനകത്ത് ഒരു ആര്യ വർക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെ എത്ര സ്പീഡിൽ ചെയ്യാം, പിന്നെ മിഷൻ എംബ്രോയിഡറി, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് 1 ഇയർ നമ്മൾ അവർക്ക് കോഴ്സ് കൊടുക്കുന്നത്.
കോഴ്സ് കൊടുക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ കോഴ്സിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ്സ് അലോ ചെയ്യുന്നുണ്ടോ?
സർട്ടിഫിക്കറ്റ് ഓക്കെ ഓക്കെ കൊടുക്കുന്നുണ്ട്.
സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ എല്ലാ ബാച്ചസിനും ഉണ്ടാവോ 3 മാസം, അതേപോലെ 6 മന്ത്സ്, അതേപോലെ
3 മന്ത്സിലെ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്നില്ല.
പ്രൊവൈഡ് ചെയ്യുന്നില്ല?
ഇല്ല, 6 മന്ത്സും 1 ഇയറും കുട്ടികൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നു.
ഇത് പഠിക്കുന്ന കുട്ടികൾ മാത്രമാവണം എന്നല്ല, ജോബ് ചെയ്യാൻ പോകുന്ന സ്ത്രീകളുണ്ടാവാം. അതുപോലെ ഈ കോഴ്സ് പഠിക്കാൻ അവർക്ക് സമയം കിട്ടാത്തവരുണ്ടാവാം. എങ്ങനെ ഇത് പഠിക്കാൻ പറ്റും എന്നൊക്കെയുള്ള പല കാര്യങ്ങളും അവര് ബോധേഡ് ആവുന്ന ഒരു ടൈമുണ്ട്. അപ്പൊ അവർക്കും കൂടെ വേണ്ടി നമുക്ക് ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും?
നമുക്കിപ്പം വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അത് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം. എന്നുവെച്ചാൽ പാർട്ട് ടൈം ക്ലാസ് ആക്കാം, പിന്നെ ഓൺലൈൻ ക്ലാസ് ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള ഉപകാരപ്രദമായ രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും അവർക്ക് ക്ലാസ്സുകൾ.
അപ്പൊ അവർക്ക് വേറൊന്നും കൊണ്ടല്ല, അവരിപ്പം ജോലിക്ക് പോയിട്ട് വരുന്നവര് ചിലപ്പം ഈവനിങ്ങിലായിരിക്കും അവർ ഫ്രീ ആവുക. അപ്പൊ അവർക്കും കൂടെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് അവരുടെ ടൈമും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഈ കോഴ്സ് അവർക്കും കൂടെ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല.
അപ്പൊ അവർക്ക് പിന്നെ സാറ്റർഡേ സൺഡേ ക്ലാസ് വേണ്ടുന്നവർക്ക് അങ്ങനെ കൊടുക്കാം. അല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ് അവർക്ക് പ്രയോജനപ്പെടുമല്ലോ. രാത്രി നമ്മൾ 7 മണി മുതൽ നമ്മൾ ക്ലാസ് കൊടുത്താൽ മതി. ഓൺലൈൻ ക്ലാസ് കൊടുത്താൽ അവർക്ക് അത് പ്രയോജനപ്പെടും.
അവര് ഫ്രീ ടൈം സാറ്റർഡേയിൽ അല്ലെങ്കിൽ വന്ന ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ഫ്രീ ടൈം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം അവർക്ക്.
ഓക്കെ, അപ്പൊ അവർക്ക് സാറ്റർഡേകളില് ക്ലാസ്സും അറ്റൻഡ് ചെയ്യാം.
ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
അതോടൊപ്പം തന്നെ അവർക്ക് ഓൺലൈൻ ക്ലാസ്സും സൗകര്യപ്രദമാവുന്ന ടൈമിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ക്ലാസ് കൃത്യമായ ടൈമിൽ കൊടുക്കാം. അത് 7 മണി മുതലാകുമ്പോൾ എല്ലാവരും ഫ്രീ ആവും. അപ്പൊ ആ സമയത്ത് അവർക്ക് ഓൺലൈൻ ക്ലാസ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കാം.
ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് ഈ കോഴ്സിനെ പറ്റിയും ഈ കോഴ്സ് എത്ര എങ്ങനെയൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ എത്ര ഇയർ ആണോ മന്ത് ആണോ, അതിന്റെ ഫീസും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി, ഈ കോഴ്സ് ഹാൻഡിൽ ചെയ്യുന്ന എങ്ങനെയാണ്, ആ രീതി എങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്?
നമുക്ക് വെച്ചാൽ ഈ കോഴ്സ് എന്ന് വെച്ചാൽ തിയറി പ്രാക്ടിക്കൽ രണ്ട് സെക്ഷൻ ആയിട്ടാണ്. അത് സർട്ടിഫിക്കറ്റ് ബേസ് ആയതുകൊണ്ട് തിയറി ഒരു സെക്ഷൻ ഉണ്ട്, പ്രാക്ടിക്കൽ ഒരു സെക്ഷൻ ഉണ്ട്. അപ്പം തിയറി എന്ന് പറയുന്നത് എല്ലാം നല്ല വിദഗ്ധരായ അധ്യാപകരെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പം തിയറി ചെയ്യുന്നത് ഒരു ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞാൽ തിയറി ഒരാള്, പ്രാക്ടിക്കൽ ഒരാളായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ഇത്രയും നേരം ഫാഷൻ ഡിസൈനിങ്ങിന്റെ കാര്യമൊക്കെ പറഞ്ഞു. നമ്മളിപ്പോ കാറ്റ് സെന്ററിലാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യം മാത്രം ഒന്നും പറഞ്ഞു കേട്ടില്ല. അപ്പം നാം ഒന്ന് പരിചയപ്പെട്ടാവോ?
എൻ്റെ പേര് സ്റ്റെനിയാണ്.
ഓക്കെ,
ഞാൻ അഡ്മിനിസ്ട്രേഷനും ടീച്ചറായിട്ടും വർക്ക് ചെയ്യുകയാണ് ഇവിടെ. 14 വർഷമായി കാറ്റ് സെന്റർ വർക്ക് ചെയ്യുന്നു. സർട്ടിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഇവിടെ കൊടുക്കുന്നത്. ഓട്ടോ ഡിസ്ക് ട്രെയിനിങ് സെന്റർ ആണിത്.
അപ്പം ഇത്രയും വർഷം കൊണ്ട് പരിചയ സമ്പന്നമായ ഒരു അക്കാഡമി തന്നെയാണത്. അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ സ്റ്റുഡൻസും കാര്യങ്ങളും, എങ്ങനെയാണ് കോഴ്സൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത്, എങ്ങനെയാണ് ഫീസും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്?
ഇവിടെ നമ്മൾ ഇവിടുത്തെ കോഴ്സുകൾ Autodesk, 3ds Max, Revit, ഇത്രയും 3 കോഴ്സാണ് ഇവിടെ. ഇപ്പം പുതിയതായിട്ട് ഇന്റീരിയർ ഡിസൈനർ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സ്റ്റുഡൻസ് രാവിലെ മുതൽ ഒരു 10 മണി മുതൽ 1 മണി വരെ ഇരിക്കുന്ന ബാച്ചുണ്ട്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് വേറൊരു സെക്ഷനും ഉണ്ട്.
എന്തായാലും ഫാഷനും കമ്പ്യൂട്ടറും എല്ലാം പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഇത് രണ്ടും വേണമെങ്കിൽ നമുക്ക് പ്രയോജനകരമായിട്ട് ഒരേ ഒരു സ്ഥാപനത്തിൽ തന്നെ ഈ രണ്ട് കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഒരു പ്രത്യേകമായ സാഹചര്യം ഒരുക്കി എല്ലാവരെയും കാത്തിരിക്കുകയാണ്.
രണ്ടും പ്രയോജനമാണ്.
സെന്ററിൽ
കൊട്ടാരക്കര കാറ്റ് സെന്ററിൽ ക്യാൻസർ എന്ന് പറയുന്ന ഫാഷൻ വേൾഡും അതുപോലെ കമ്പ്യൂട്ടർ സെന്ററും എല്ലാം കൂടി ഒന്നിച്ച് ഒത്തൊരുമിക്കുന്ന ഒരു വേൾഡ്. അപ്പൊ ഇവിടെ ഫാഷൻ ഡിസൈനിങ് നമ്മൾ ലേഡീസിന് പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പൊ ഈ കമ്പ്യൂട്ടർ ജെന്റ്സിനും പ്രൊവൈഡിങ് അല്ലേ?
ഉണ്ട്.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ പ്രയോജനകരമാണ്.
ഒരുപോലെ
അപ്പം എങ്ങനെയാണ് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ? നല്ല കമ്പ്യൂട്ടർ ബേസ് ഒക്കെ നല്ല രീതിയിൽ തന്നെയല്ലേ മുമ്പോട്ട് പോകുന്നത്?
അതെ.
എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഈ സ്ഥാപനം?
നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഒരു 100 മീറ്റർ മുമ്പോട്ട് വരുമ്പോൾ നമ്മുടെ പഴയ വീനസ് തിയേറ്ററിന്റെ സമീപത്തായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
എന്തായാലും ഇത്രയും നേരം നമ്മൾ പുതിയതായിട്ട് എല്ലാവരിലേക്കും എത്തിക്കേണ്ട എന്താണ് ഫാഷനില് ഡിസൈൻ, ഇനി നമ്മൾ പറയുന്നതിലൂടെയല്ല, വന്ന് നേരിട്ട് ബോധ്യപ്പെട്ട് അവർക്ക് ബോധ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ അവരിലേക്ക് നമ്മൾ എത്തിക്കാൻ എടുത്ത ഈ സമയം, അതുപോലെ കാഡ അക്കാഡമി അതിന്റെ ബേസായിട്ട് പ്രവർത്തിച്ച് നിങ്ങൾക്ക് രണ്ടുപേർക്കും, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ട് കസൽ എന്ന് പറയുന്ന ഫാഷൻ ഡിസൈനിങ് സ്കൂളും ബേസും കാര്യങ്ങളും എല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഇത്രയും നേരം നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കിട്ടിയ ഈ സമയം സുമ മാമിനും അല്ലെ സ്റ്റേനി മാമിനും thanks to you.
Okay.